ഹായ്, എൻ്റെ പേര് ആ, അനുലക്ഷ്മി. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എങ്ങനെയാണ് V can നഴ്സസിൽ നിന്ന് എത്തിയതെന്ന് ഞാൻ പറയാം. എങ്ങനെയാണെന്ന് വെച്ചാൽ V can നഴ്സസിൽ പഠിച്ച് സ്റ്റാഫ് നഴ്സായിട്ട് ജോലി കിട്ടിയ ഒരാൾ വഴിയാണ് ആ, ഞാൻ ഈ V can നഴ്സസിലേക്ക് എത്തിപ്പെട്ടത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഫസ്റ്റ് ഡേ എന്ന് പറയുന്ന ദിവസം സാറ് വിളിച്ചു, ഓൺലൈൻ ക്ലാസ് ആണ്, ആ, ആരും നിങ്ങളെയിങ്ങനെ എപ്പോഴും പഠിക്കുന്ന നേരിട്ട് ഇന്ററാക്ട് ചെയ്യാൻ ആളില്ല, അപ്പോൾ നമ്മൾ തന്നെ ഇനിഷ്യേറ്റ് ചെയ്തെടുത്തിട്ട് പഠിക്കണമെന്ന് പറഞ്ഞു സാറ്. ആ, അങ്ങനെ ഇന്ന് ക്ലാസ് ഉണ്ട്, ആ, നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്ന് കേട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ക്ലാസ് കേൾക്കാൻ വേണ്ടി ആ, ഞാൻ പ്രിപ്പയർ ആയിട്ടിരുന്നു. ക്ലാസ് തുടങ്ങി ഒരു മണിക്കൂറായി, ഒന്നര മണിക്കൂറായി, ക്ലാസ് തീരുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ ഓർത്തു, ദൈവമേ പൈസ കൊടുത്തത് വേസ്റ്റായോ, എന്തോരം നേരമോ ക്ലാസ്, ഒറ്റയടിക്ക് ഇത്രയൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റുമോ? ആ, അങ്ങനെ ആ, പല പല ചിന്തകൾ എൻ്റെ മൈൻഡിൽ കൂടെ ഇങ്ങനെ മിന്നി മഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഓർത്തു, ആ, ഇത്രയും ക്ലാസ് എടുത്തിട്ട് ആ, ഞാൻ എങ്ങനെ ഇത്രയൊക്കെ ഒരുമിച്ചിരുന്ന് പഠിക്കണത്, ഓരോ ഡെയിലി ക്ലാസ് ഇങ്ങനെ വരുമ്പോൾ ഇത്രയും ക്ലാസ് ഉണ്ടാവോ എന്ന് ഞാൻ ആ ഫസ്റ്റ് ഡേയിൽ ഞാൻ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ക്ലാസ് എല്ലാം കഴിഞ്ഞു, ഞാൻ ജസ്റ്റ് ഒന്ന് ഇവാലുവേറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്, എനിക്ക് പഠിക്കാൻ പറ്റുമോ എന്ന് അറിയണ്ടേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ബുക്ക് എടുത്ത് നോക്കിയപ്പോഴത്തേക്കും രണ്ട് പേജിന്റെ അധികം പോയിട്ടില്ല അന്നത്തെ ആ ക്ലാസ്. അതായത് ആ, അത്രയും ആ, നേരത്തെ ക്ലാസ് ഉണ്ടെങ്കിലും നമുക്ക് പഠിക്കാൻ വളരെ കുറച്ചേ ഉള്ളൂ. കാരണം അത്രയും സിമ്പിൾ ആയിട്ടുള്ള നോട്ട്സ് വഴിയാണ് സാറ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അന്ന് എനിക്ക് മനസ്സിലായി, കാരണം ആ, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരുന്നു സാറിൻ്റെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെന്ന് പറയാൻ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പഠിക്കേണ്ട ആ കാര്യങ്ങളും വളരെ സിമ്പിളായിട്ട് നമുക്ക് അത് ഗ്രഹിക്കാൻ പറ്റുന്നുണ്ട് സാറിന്റെ ക്ലാസ്സിൽ കൂടെ. ആ, അത് മാത്രമല്ല, എപ്പോ വിളിച്ചാലും എന്ത് ഡൗട്ട് ചോദിച്ചാലും അതേപോലെ സാർ എനിക്കിപ്പോ ഈ റെക്കോർഡ് ക്ലാസ് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ഈ നോട്ട്സ് കിട്ടിയിട്ടില്ല, എപ്പോ വിളിച്ചാലും സാറ് ഒരുപക്ഷെ അപ്പൊ തന്നെ നമുക്ക് റെസ്പോണ്ട് ചെയ്തില്ലെങ്കിലും നമുക്ക് അതിനൊരു റിപ്ലൈ കിട്ടിയിരിക്കും, അത് ഉറപ്പാണ്. ആ, അതുപോലെ നമ്മൾ ഓൺലൈൻ ക്ലാസ് ആണെന്നുള്ളൊരു ഫീല് ഫസ്റ്റിലത്തെ ദിവസം ഇരുന്നപ്പോ തോന്നിയെന്നല്ലാതെ പിന്നെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ആ, കൂടുതലുള്ള ആൾക്കാരാണെങ്കിലും നമ്മൾ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വളരെ ആ, നന്നായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാരാണ്, എല്ലാവരും ആൻസേഴ്സ് പറയുന്നുണ്ട്, സാർ അതുപോലെ തന്നെ എല്ലാരെയും നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ഫീൽ വന്നിട്ടേ ഇല്ല, ഓൺലൈൻ ക്ലാസ് ആണെന്ന് തോന്നിയിട്ടില്ല, അത്രയും ഒരു ഇന്ററാക്ഷൻ എല്ലാവരും തമ്മിൽ ഉണ്ട്. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, സാർ ഇപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കും, ആ, അതെന്തായിരുന്നു കുഞ്ഞുങ്ങളെ എന്നൊക്കെ ചോദിക്കും സാറ്. അപ്പം നമ്മൾ ആൻസർ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യും. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. അപ്പം സാർ ഇങ്ങനെ ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോൾ നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പൊ സാർ ഇത് കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കും എന്ന് അറിയുന്നത് കൊണ്ടേ എനിക്ക് തന്നെ ഫസ്റ്റ് ആൻസർ ചെയ്യണമെന്നുള്ളൊരു ഒരു ഒരിതുണ്ടായിരുന്നു എനിക്ക്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ടൈപ്പ് ചെയ്ത് ആൻസർ അടിക്കും. അപ്പം അതേപോലെ ഞാനിങ്ങനെ ആൻസേഴ്സ് പെട്ടെന്ന് പെട്ടെന്ന് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല, ഞാൻ സാറിന്റെ ക്ലാസ് വളരെ ശ്രദ്ധിച്ചിരിക്കും. അടുത്ത സാറ് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഞാനായിരിക്കും ഫസ്റ്റ് ആൻസർ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരിക്കും. കാരണം അടുത്തത് പറയണം, അതുകൊണ്ട് ഞാൻ വളരെ നന്നായിട്ട് കേട്ടിരിക്കും. അത് എൻ്റെ മാത്രം എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞത്, ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്കങ്ങനെ പിന്നെ പറയാനുള്ളത്, നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ്, അതുപോലെ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടി സാറ് ഓരോ പോയിന്റ്സും വളരെ പോയിന്റ് പോയിന്റ്സ് വൈസ് ആയിട്ട് നമുക്ക് നോട്ട്സ് തരാറുണ്ട്. സാറിൻ്റെതായ സാർ എഴുതിയ നോട്ട്സ് ഒരുപാട് നമ്മുടെ കയ്യിലുണ്ട്. എനിക്ക് തോന്നുന്നു സാറ് തരുന്ന നോട്ട്സിലുപരി സാറായിട്ട് എഴുതിയ സാറിന്റെ നോട്ട്സ് ഉണ്ടല്ലോ, അത് വളരെ എഫക്റ്റീവാണ്. നന്നായിട്ട് അത് മൈൻഡിൽ സ്റ്റക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് സാറിന്റെ നോട്ട്സിൽ സാറ് പറഞ്ഞ ആ ഒരു പോയിന്റ് ക്വസ്റ്റ്യൻസ് കേൾക്കുമ്പോൾ നമുക്ക് നമ്മളത് മാച്ച് ചെയ്യുമല്ലോ. ആ സമയത്ത് സാറിന്റെ ആ ഒരു ആൻസർ സാറിന്റെ നോട്ട്സിൽ എവിടെയായിരിക്കും എന്നുള്ളത് ജസ്റ്റ് പേജ് മറിച്ചിട്ട് നോക്കി എനിക്കറിയാം ഏത് പേജിലാണ് ആ ആൻസർ എന്ന്. കാരണം അത്രയും നമ്മളെ മൈൻഡിൽ ഓർത്ത് വെക്കാൻ പറ്റുന്നുണ്ട്. അത്ര എഫക്റ്റീവ് ആയിട്ടുള്ള നോട്ട്സ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതുപോലെ എന്താ നമ്മൾ നമുക്കൊരു ടീച്ചർ അല്ലെങ്കിൽ ടീ ലെക്ചർ അങ്ങനെയൊക്കെ പറയാലോ, അതിലുപരി ഒരു വെൽവിഷറിനെ പോലെയാണ് എനിക്ക് സാറിനെ തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ എപ്പം വിളിച്ചാലും നമ്മുടെ നമ്മൾ ഫോൺ എടുക്കും, നമ്മൾ മെസ്സേജിന് റെസ്പോണ്ട് ചെയ്യും. പിന്നെ അതുപോലെ എനിക്ക് തോന്നുന്നില്ല എപ്പോഴും നിങ്ങൾ പഠിക്കാറുണ്ടോ, പഠിച്ചോ, പഠിക്കുന്നില്ലേ, പഠിക്കണം. എനിക്ക് തോന്നുന്നു സാറിന് ഇപ്പം മെസ്സേജ് അയച്ചാലും സാർ ഈ ഒരു വാക്ക് പറയാതിരിക്കില്ല, പഠിക്കാറില്ലേ, പഠിക്കുന്നുണ്ടല്ലോ അല്ലേ എന്ന് സാറ് ചോദിച്ചിരിക്കും. അപ്പം എനിക്കത് കേൾക്കുമ്പോൾ പഠിക്കാൻ ശരിക്ക് ഭയങ്കരമായിട്ടൊരു ആഗ്രഹം കൂടുതൽ വരുവാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ കൂടെ ഒരാളുണ്ടെന്ന് തോന്നുമ്പോൾ നമുക്ക് പഠിക്കാനും കൂടുതൽ തോന്നും, അങ്ങനെയാണല്ലോ. അപ്പം എനിക്ക് തോന്നുന്നു ഇത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്ലാസ് കിട്ടുന്നത് കൊണ്ട് എനിക്ക് ഇതേപോലെ സർവീസിൽ ഒരുപാട് വീഡിയോസ് കണ്ടു. ഈ V can നഴ്സസിൽ വന്നിട്ട് സ്റ്റാഫ് നഴ്സ് ആയ ആൾക്കാർ, അഡ്വൈസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ, കിട്ടിയ ആൾക്കാർ എല്ലാവരും. അപ്പം ഞാൻ ഫസ്റ്റ് ഡേ ഓഫ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എനിക്ക് കൺഫ്യൂഷനായിരുന്നു. അപ്പം എനിക്ക് ഇതെന്ത് ക്ലാസ്സാന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ ഞാനിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സ്റ്റിൽ. അപ്പം എനിക്ക് തോന്നുന്നു ഞാനൊരു ബെസ്റ്റ് ഒരു കോച്ചിങ്ങിൽ തന്നെയാണ് ചേർന്നിരിക്കുന്നത് എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. കാരണം അത്രയ്ക്ക് നല്ല ഒരു ക്ലാസ് ആയിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തിട്ടുള്ളത്.